എല്ലാവർക്കും ഹാപ്പി വിഷു.
ഹാപ്പി വിഷു.
ഹാപ്പി വിഷു. അതിരാവിലെ ഞങ്ങളൊരു ഹാപ്പി വിഷു ഇരിക്കട്ടെ.
പിന്നെ എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടൊരു കണി വീട്ടിൽ വെച്ചിട്ടേക്കണം ആദ്യം.
ഈ വീട്ടില്, അതെ വീട്ടിൽ വെച്ചേക്കണ ആദ്യമായിട്ട്.
അയ്യോ, കിടക്കണ
നോക്കി നമ്മുടെ കരിമീനൊക്കെ സെറ്റായിട്ട് ഇവിടെ അട്ടിയിട്ട് പോലെ വന്നിരിക്കണ്ട കേട്ടാ. ഇവിടെ നേരത്തെ കാണിക്കാന്ന് പറഞ്ഞാൽ ഇതാണ്. ദേ പോയി. ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഇന്നത്തെ നമ്മള് വെളുപ്പിനാണ് സ്വാഗതം പറയുന്നത്. എന്താണ് സംഭവം?
വിഷു അല്ലേ, നമുക്ക് വെളുപ്പിനേറ്റ് എന്നിട്ട് നമ്മള് വിഷുക്കണിയൊക്കെ ഒരുക്കി.
അതെ,
അപ്പൊ എല്ലാവർക്കും ഹാപ്പി വിഷു.
ഹാപ്പി വിഷു.
ഹാപ്പി വിഷു. അതിരാവിലെ ഞങ്ങളൊരു ഹാപ്പി വിഷു ഇരിക്കട്ടെ. അപ്പൊ എല്ലാവരും നല്ല ഹാപ്പി ആയിട്ട് അടിച്ചു പൊളിക്കുന്നു, പടക്കമൊക്കെ പൊട്ടിച്ച് കൃതമിയായിട്ട് ആഘോഷിക്കണേന്ന് മനസ്സിലായിട്ടുണ്ടാവും അല്ലേ?
ആ ഞങ്ങൾ ആഘോഷിച്ചില്ല, പടക്കം പൊട്ടിച്ചില്ല, പടക്കം വാങ്ങിച്ചു വെച്ചു,
ഞങ്ങളെന്ത് ഞങ്ങൾ ഞ സംഭവം എന്ന് വെച്ചാൽ
ഞങ്ങള് തുടങ്ങാൻ പോണേ ഉള്ളൂ.
വാങ്ങിച്ചൊക്കെ വെച്ചിട്ടുണ്ട്, ഒറ്റയെണ്ണം പൊട്ടിച്ചിട്ടില്ല.
ഞങ്ങൾ സംഭവം ഞങ്ങൾ സംഭവം എന്ന് വെച്ചാൽ ഞങ്ങൾ വെളുപ്പിന് ആഘോഷിക്കാൻ പോണത്. രാത്രി
സംഭവം നീ എന്താണ് പറയാത്ത പൊട്ടിക്കാൻ എന്താണെന്ന്?
ഏ ഇന്നലെ പൊട്ടിക്കാത്തെന്ന് വെച്ചാൽ ഇന്നലെ ഞങ്ങൾ കൈകൊട്ടി കളിക്ക് പോയേക്കായിരുന്നു, മനസ്സിലെ
ഇന്നലെ പൊട്ടിക്കാൻ എന്താന്ന് പറ.
അതിന്റെ വ്ലോഗ് എടുത്തില്ലേ?
കളിക്ക് പോയേക്കായിരുന്നു, എടുത്തിട്ടുണ്ട്.
രണ്ടോടത്ത് പോയി
ആ,
അപ്പൊ അതിന്റെ ബ്ലോഗ് വരുവോട്ടാ. അപ്പൊ സംഭവം എന്ന് വെച്ചാല് രണ്ട് സ്ഥലത്ത് പോയി. ഒരു സ്ഥലത്ത് തവിട് പൊടിയാക്കി നശിപ്പിച്ചു, വെച്ചാല് കുറച്ച് കുറച്ച് പാളിച്ചകളെ പറ്റി പോയി. പിന്നെ സ്ഥലത്ത് അതിന്റെ വിഷമം തീർക്കാൻ വേണ്ടി അടിച്ചു പൊളിച്ച് ഫസ്റ്റ് അടിച്ച്, അത് നല്ല തൃപ്പൂണിത്തറ അടിപൊളി കളിയൊക്കെ കളിച്ചിട്ട് ഫസ്റ്റ് അടിച്ച്.
ഫസ്റ്റ് അടിച്ച്.
അതായിരുന്നു അവിടെ ഞങ്ങളുടെ പടക്കം പൊട്ടിക്കളി അവിടെയായിരുന്നു. പിന്നെ ഈ ഇന്നും കളിയുണ്ട്, വിഷുവിന്റെ അന്നും കളിയുണ്ട്. അപ്പൊ എന്ന് വെച്ചാല് രാത്രി ഒരു പരിപാടി നടക്കൂല.
അതുകൊണ്ട് ഞങ്ങള് വെളുപ്പിനെ എങ്ങനെ രാത്രിയാക്കാന്ന് പറഞ്ഞു.
വെളു അതെ, വെളുപ്പിനങ്ങനെ രാത്രിയാക്കാൻ നേരം ഞങ്ങൾ
അപ്പൊ നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ടും ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് ഞങ്ങക്ക് ഫസ്റ്റ് അടിച്ച് വിഷു കൈനീട്ടം തന്നു.
ഉം അതെ
പിന്നെ എല്ലാവരും വിഷുവൊക്കെ ഹാപ്പി ആയിട്ടൊക്കെ ഇരിക്കല്ലേ, എല്ലാവരും ഹാപ്പി ആയിട്ടൊക്കെ ഇരിക്കുക. അപ്പൊ ഞങ്ങള് ഹാപ്പി ആയിട്ടിരിക്കണ്.
ഞങ്ങളിനി പടക്കം പൊട്ടിക്കാൻ പോണ. പിന്നെ അതിന് മുന്നേ ഞങ്ങളുടെ വിഷുക്കണിയെ കാണിച്ചു തരാട്ടാ, വിഷുക്കണി കാണിച്ചു തരാ. അപ്പൊ നമുക്ക് നേരെ അകത്തേക്ക് പോയാലോ?
ആ,
വിഷുക്കണി കാണിച്ച് ഞങ്ങളൊന്ന് അമ്പലത്തിലൊക്കെ പോകാൻ പോളാണ്. രണ്ട് പടക്കമൊക്കെ ഇതിന് പൊട്ടിച്ചിട്ട്
അതെ അതെ അതെ, അമ്പലത്തിലേക്ക് പോണ.
അമ്പലത്തിൽ പോവാം.
അമ്പലത്തിൽ പോകാൻ പോണ. വാ,
ഇനി പടക്കം അല്ലെങ്കിൽ അവിടെ ചീഞ്ഞു പോകും.
എല്ലാ സുഖം പൊട്ടിച്ചോളൂ.
ആ, അപ്പൊ നമുക്ക് നേരെ
ഓ, സുധുവിന് എന്താ ഇൻട്രസ്റ്റ്? ഇന്നലെ ഇവിടെ ഒന്ന് വെറുതെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴും പടക്കം പടക്കം എന്ന് പറഞ്ഞിട്ട് ചേച്ചി പറയണ ഇത് എന്താണെന്ന്.
അവന്റെ വീട്ടിലേക്ക് അവന്റെ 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 തീർത്താന്നാവൂ.
ഏ അത് ഇന്നത്തേക്ക് പൊട്ടിക്കുള്ളൂ എന്ന് പറഞ്ഞെന്ന്, ഇന്നലെ പൊട്ടിക്കൂലെന്ന് പറഞ്ഞെന്ന്.
ആ ആ
അതിങ്ങനെയൊക്കെയാണ്. പുതിയ മോഡലുള്ളത് ഇന്ന്, പഴയ മോഡൽ നാളെ തലേ ദിവസം.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. സുധുവിന്റെ കാര്യങ്ങൾ വെച്ചാൽ അങ്ങനെയൊക്കെ. സുധു അവരൊക്കെ ഒരു അടുത്ത ദിവസം വരും. കല്ലുടെ
അപ്പൊ നിങ്ങൾക്ക് വലിയേച്ചി ഇല്ലാത്ത എന്നാന്ന് വലിയേച്ചി കുറച്ചിറങ്ങുമ്പോ വരുവട്ടാ.
ഉം
വലിയേച്ചി വലിയേച്ചിയുടെ ആങ്ങളമാര് ഞങ്ങൾ കഴിഞ്ഞ ദിവസം വീട്ടിൽ കണ്ടില്ലേ, പെരതാമസമൊക്കെ കണ്ടില്ലേ അനിയത്തിര. അപ്പൊ അതൊക്കെ കഴിഞ്ഞിട്ട് ആങ്ങളമാരും അനിയത്തിയൊക്കെ കൂടി ആലുവയില് അമ്പലത്തിലൊക്കെ പോയിട്ട് വരുവുള്ളു.
അതെ അതെ അതെ, വല്യച്ചിയും തിരക്കണം, എല്ലാവരും തിരക്കണം തിരക്കണം.
അത് കഴിഞ്ഞിട്ട് വരും. ആ വലിയേച്ചി അടുത്ത അടുത്ത വീഡിയോയിൽ വലിയച്ഛനെ കാണിക്കോളൂ.
അതെ അതെ അതെ, എല്ലാവരും തിരക്കും ബഹളമാണ്. അപ്പൊ സംഭവം എന്ന് വെച്ചാൽ നമുക്ക് നേരെ അകത്തേക്ക് പോകാം. നമുക്ക് വിഷുക്കണിയെ കാണിച്ചു തരാം. എന്നിട്ട് നമുക്ക് ഇന്നത്തെ ദിവസം തുടങ്ങാം. ഈ അകത്തേക്ക് വരുമ്പോൾ നമ്മൾ സെറ്റൊക്കെയാണ് മാറ്റിയിട്ട് നമ്മുടെ ദൈവത്തിന്റെ അവിടെ വന്നിട്ട് ഇവിടെ കണി ഇവിടെ ഇരിക്കേണ്ട കണ്ട അവിടെ കുഞ്ഞിക്കണി കല്യാണം കഴിഞ്ഞിട്ടുള്ള
കണി നമ്മളിവിടെ
കല്യാണം കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ വിഷുവാണ്.
വിഷു.
പിന്നെ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടൊരു കണി വീട്ടിൽ വെച്ചിട്ടേക്കണം ആദ്യമായിട്ടാണ്.
ഈ വീട്ടില്. അതെ, വീട്ടിൽ വെച്ചേക്കണ ആദ്യമായിട്ട്. അതെ,
അപ്പൊ മുമ്പൊക്കെ നമുക്ക് നമ്മ അങ്ങനെ കണിയൊന്നും വെക്കൂലായിരുന്നു. അതിപ്പോ ഇപ്പൊ ഈ നല്ലൊരു ദിവസത്തിൽ അങ്ങനെ പറയണില്ല. ഈ അപ്പൊ ഞാൻ പറയും നിന്റെ കല്യാണം കഴിഞ്ഞ് പെണ്ണൊക്കെ വന്നിട്ട് കണിയൊക്കെ വെക്കട്ടെ എന്ന്.
പെണ്ണ് വന്നേക്കണ.
അപ്പൊ ഇനി നമുക്കങ്ങാട് ഇനി എല്ലാ വർഷവും വെക്കാനായിട്ടുള്ള അനുഗ്രഹം ദൈവം തരട്ടെ അല്ലേ?
അതെ, അപ്പം
അപ്പൊ എനിക്ക് നല്ല സന്തോഷമായി ആദ്യമായിട്ട് അങ്ങനെ കണി വന്ന് വീട്ടിൽ.
കണി വന്നു വീട്ടില്.
അതെ,
ഇത്രയും എനിക്കിപ്പോ ഇത്രയും വയസ്സായിട്ട് ആദ്യമായിട്ടാണ് ട്ടാ.
അമ്മക്ക് അമ്പത്തിനാല് വയസ്സായി.
അതെ,
അപ്പൊ അതിന്റെ ഇടയ്ക്ക് ആദ്യമായിട്ട്, അതെ സത്യമായിട്ട് വീട്ടിൽ കണി വെക്കണ ആദ്യമായിട്ടാണ്.
നമ്മുടെ വീട്ടിലെ കണിക്കൊന്നയും കൊണ്ട്
ലൈറ്റ് ഇട്ടോട്ടെ.
ആ
അതെ, ആദ്യമായിട്ടാണ്.
ആണല്ലേ?
ആ തക്കു ഉണ്ടായിരുന്ന സമയത്തൊക്കെ അങ്ങനെ അതിനുള്ളൊരു ഇതൊന്നും ഉണ്ടായില്ല.
ആ വെക്ക.
അതെ.
പിന്നെ ആ സമയമൊക്കെ ആയപ്പോഴത്തേനും ചേച്ചി കല്യാണം കഴിഞ്ഞ് അവിടെ വെക്കല.
പിന്നെ തക്കു പോയി. പിന്നെ അവിടെ തക്കു കണി വെക്കുമായിരുന്നു.
ഉം.
അപ്പോഴും ഞാൻ പറയുമായിരുന്നു. അപ്പൊ നല്ല ഒരു കണിയാണ് കണ്ടത്.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ ഇന്നത്തെ ഞങ്ങളുടെ സന്തോഷമായ ഒരു ദിവസം ഇവിടെ തുടങ്ങിയാണ്.
അതെ,
ഞങ്ങൾ ഇനി രണ്ടൊന്ന് പടക്കം പൊട്ടിക്കട്ടെ.
അതെ, അല്ലെങ്കിൽ വെളുത്തു വേഗം വെളുത്തു.
ആ അപ്പൊ നമുക്ക് പടക്കം പൊട്ടിക്കാം, വെക്കാമോ? അതെ, നേരം വെളുത്തു. അതിന് പടപടാന്ന് പൊട്ടിച്ചിട്ട് ആൾക്കാരെ എനിക്ക് നമുക്ക് വാ. ആരും ഇപ്പുറത്ത് ഇപ്പുറത്ത് വീട്ടുകാരെ എനിട്ടിട്ടില്ല.
എങ്ങോട്ടിട്ടില്ല
ഈ ഇവരൊക്കെ എന്താ ഇവരൊക്കെ എന്താ കണി വെക്കാത്തല്ലേ?
പക്ഷെ എവിടെ നിന്നൊക്കെയോ പടക്കം
അപ്പൊ നമ്മുടെ നാട്ടിൽ എന്താണ് കണി വെക്കാ?
അല്ല ഇവരൊക്കെ എന്താ കണി വെക്കാത്ത?
അല്ല, നമ്മുടെ നാട്ടിൽ എന്താണ് കണി വെക്കാ? ഓ,
എന്താ
അവരൊക്കെ കണി വെച്ച് കണ്ടിട്ടാണ് കിടന്നുറങ്ങണില്ല.
ശരി നമ്മളെന്ത് കണി വെക്കാത്ത? ശരി, മോശമായി.
എന്നിട്ട് എന്റെ അതേ എന്റെ ഇടിയപ്പം കടപ്പത്തായിട്ടുണ്ട്.
ഉം അവിടെ അടുപ്പത്ത് അവിടെ പണി നടക്കാണ് കണ്ടാ. ഇടിയപ്പൊക്കെ അവിടെ തവർന്ന് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
കണിയൊക്കെ വെച്ചിട്ടാണ് ഞാൻ അമ്പലത്തിൽ പോവാറ്.
അതെ
എന്നാ കുറച്ച് വടക്കം പഠിച്ചിട്ടേ ഞങ്ങക്ക് അമ്പലത്തിൽ പോവാം.
പൊട്ടിച്ചിട്ട് അമ്പലത്തിൽ പോവാം. അപ്പൊ മേശാപ്പ് കത്തിക്കാൻ വേണ്ട നമ്മള്. അയ്യോ കെട്ടുപോയാ?
ഓ അമ്മേ,
വാ കഴിഞ്ഞി. ഇനി ഞങ്ങള് കമ്പിത്തിരി ഇതേ ഇവിടെ പടക്കമൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി എല്ലാം കത്തിക്കാൻ പോകണം.
അതെ
കുറച്ച് കത്തിച്ചോണ്ട് വൈകുന്നേരം സുധു വന്നിട്ട് ബാക്കി കത്തിച്ചു.
ബാക്കി കത്തിച്ചോളും. എന്തായാലും അത് തീരുമെന്ന് തോന്നണല്ലോ നമ്മളിപ്പോ കത്തിച്ചാലും.
അതെ, എന്നാ കത്തിക്കെടുത്ത് എവിടെ നിനക്ക്?
ഓ
ഇതേനെ തേനെ എൻ്റെ കയ്യിൽ. അയ്യോ ഒരെണ്ണം താഴെ പോയി.
ആ എടുത്തോ.
രണ്ടെണ്ണം രണ്ടെണ്ണം
ഒരെണ്ണം പോരാ, രണ്ടെണ്ണം വേണമെന്ന് എനിക്ക്.
അയ്യോ പകുതിക്കാണ് കത്തി.
കറക്കമ്മേ.
വീരശങ്കര നാമമാണ്
ഒയ്യോ
രാവണലങ്ക
കെടൂല കെടൂല, ഡാൻസ് ഉണ്ട്
കറക്കൽ വിത്ത് പാട്ട്.
ഡാൻസ്.
കേട്ടാ.
ഇനി ശ്രദ്ധിക്കാതിരിക്കണ്ടേ?
ആ കത്തിക്ക. അതെ, അതങ്ങനെ കഴിഞ്ഞു. നമുക്ക് റെഡ് റെഡ് കളറിലേം കൂടി ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ കമ്പിത്തിരി?
റെഡ് അല്ല, ബ്ലൂ. ബ്ലൂ ബ്ലൂ ആണല്ലോ.
അത് ഇലക്ട്രിക് ആണ്.
ബ്ലൂ ആ
അത് ഇലക്ട്രിക് ഇപ്പൊ കത്തിച്ചതാണ്.
ഇതാ
ആ
ഒന്ന് പോയേ. ദേന ദേന ഇപ്പൊ കത്തിച്ച്.
അതെ. അപ്പൊ അതെന്താണ്?
ഇത് ബ്ലൂ.
ബ്ലൂ കളർ നമുക്ക് വരുമോ നോക്കാട്ടാ. എന്താ എന്ത് എന്ത് കളറാണ്?
ആ ബ്ലൂ ബ്ലൂ ബ്ലൂ.
ഞാൻ പറഞ്ഞത് ബ്ലൂ അല്ലെന്ന്.
ഹായ് പടക്കം പടക്കം പടക്കം.
അയ്യോ പടക്കം. ഇതാ സാധനം തന്നെയല്ലേ ഇപ്പൊ അമ്മ കത്തിച്ചത് തന്നെയല്ലേ ഇത് അല്ലേ?
അല്ല അല്ല. ഉം
പാക്കറ്റ് വ്യത്യാസമൊന്നുള്ളൂ, രണ്ട് സെയിമാ.
അതെ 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 അതെ.
അയ്യോ വേഗം കിട്ടുമല്ല.
ആ ഇത് വേഗം തീർന്നു.
കണ്ടാ ഇപ്പൊ
ആൾക്കാർ അറിയില്ലട്ടാ.
ഇപ്പൊ ഇപ്പുറത്ത് ഇപ്പുറത്തെ വീട് കണ്ട ഇപ്പൊ ഇപ്പുറത്ത് ഇപ്പുറത്തെ വീട്ടിലൊക്കെ ആരും ഇട്ടിട്ടില്ല.
എല്ലാരും അമ്പലത്തിൽ പോണു, വാ കണ്ണാ പോവാ.
ആ അവിടെ ഇട്ടോ അത് ഇപ്പുറം ആരും ഇട്ടിട്ടില്ല. കണ്ട ഞങ്ങൾ മാത്രം.
ശ്ശോ,
എന്തൊരു ജാടയാണിത്,
അതെ, ജനിച്ചിട്ട് ആദ്യമായിട്ട് അങ്ങനെയൊക്കെ ചെയ്യുമ്പോ ജാടയൊക്കെ ഉണ്ടാകും.
അയ്യോ,
ആരും എഴുന്നേറ്റിട്ടില്ലെന്ന്.
ഇനി നമുക്കൊരു ചക്രം കത്തിക്കാം.
ആ ആ സാധനമില്ലേ നമ്മുടെ ഫോട്ടോ അടിക്കണ പോലെ ഫ്ലാഷ് ചെക്ക് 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 എന്ന് പറഞ്ഞാൽ അടിക്കും. പക്ഷെ കണ്ണ് കുറെ നേരം നോക്കിയിരുന്ന അങ്ങനെ ആവൂലേ? കണ്ട,
അത്രയുള്ള.
ആ ഇങ്ങനെ അടിച്ചോണ്ടേയിരിക്കും.
ഫ്ലാഷ് ഫ്ലാഷ്
ആ ആ ആ ആ ആ
ഫോട്ടോ എടുക്കുമ്പോ ഫ്ലാഷ് അടിക്കണല്ലേ?
കണ്ട കൊറേ.
ആ
പക്ഷെ അതുമ്പോ തന്നെ നോക്കിയിരുന്ന കണ്ണിതാവും.
പക്ഷെ കണ്ണിതാവും.
ആ നിപ്പുണ്ട്. കുറച്ചേരം ഇങ്ങനെ കത്തുന്നതാണല്ലേ ഇത്?
കുറച്ചൊരു
എന്തൊക്കെ കണ്ടുപിടുത്തമുള്ളേ, നോക്കിയിരിക്കാൻ പറ്റില്ല.
അയ്യയ്യോ തീരാത്ത എന്താണത്?
കുഞ്ഞിന്ന് തന്നെ സാധനം കണ്ട. ഈ സാധനം അടിപൊളിയുണ്ട്. ഈ സാധനം മുകളിൽ പൊന്തി പോവും.
ഈ അവിടെ നോക്കുമ്പോഴല്ല, ഇവിടെ നോക്കുമ്പോ ഇങ്ങനെ ഫോട്ടോന്റെ ഫ്ലാഷ് അടിക്കണ പോലെ മുഖത്ത് ഫ്ലാഷ് അടിക്കണം.
കണ്ട തീർന്നിട്ടില്ല.
ആ തീർന്നിട്ടില്ല, അതിവിടെ കണ്ടാലറിയാം ഇതിലടിക്കണ്ട് ഇങ്ങനെ ഫ്ലാഷ്.
ഈ പാളിപ്പടക്കം പൊട്ടിക്കട്ടെ.
ആ ദൂരെ ഇട്ട് പൊട്ടി.
ഇവിടെ ഞങ്ങളിതേ പടക്കം പൊട്ടിക്കാൻ പോവേണേ.
വാ, ഞങ്ങളേ ഈ പ്രാവശ്യത്തെ ഈ പ്രാ ഈ പ്രാവശ്യത്തെ ആദ്യത്തെ പാളിപ്പടക്കം പൊട്ടിക്കാൻ വേണ്ട.
അപ്പൊ അമ്മ ആരെയോ വിളിച്ചിട്ടേ, അതിന്റെ ഇടയ്ക്ക് കൂടെ അമ്മ ആരെയോ വിളിച്ചിട്ടേ ഹാപ്പി ഓണം ഹാപ്പി വിഷ് പറയാൻ വിളിച്ചാണ്. അപ്പൊ അത് കേട്ട് ചിരിച്ച് ഞങ്ങളിങ്ങനെ ഇങ്ങോട്ട് പോകുന്നതാണ്. ഞാൻ പോണ, എനിക്ക് പേടിയാണ് ഇങ്ങനെ പൊട്ടണത്. നിങ്ങ ഓട്. അയ്യോ ഏത്?
അവർ രസകരമായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മിങ്ങനെ ചെയ്ത് ഇനിയിപ്പോ കുറച്ച് പടക്കം അവിടെ മാറ്റി വെക്കും.
ഓ ഞെട്ടിപ്പോയി.
അടി ഞാൻ അമ്പത്തി പോന്നോട്ടെ.
ഇത് ഇത് തോക്കും കൂടെ പൊട്ടിക്കണം.
തോക്ക് തോക്ക് അമ്പത്തിന് ഇങ്ങനെ ഇങ്ങനെ പിടിക്കണ്ട.
ഇതെന്താണത്? ഇതെങ്ങനെയാണെന്ന് അറിഞ്ഞൂടെ? എന്തേലും.
കൊള്ളാല്ലേ?
മറ്റേ ചറപറ നമ്മ കത്തിക്കൂല ഇങ്ങനെ ചെറ ആണാ.
എന്റെ തലയെ പോയി.
പക്ഷെ ഇത് പുറത്തേക്കാക്കിയേട്ടാ, ഇങ്ങനെ വെച്ചിട്ട് കത്തിക്കാൻ പറ്റില്ല, സേഫ്റ്റി അല്ല അത്.
ആ എനിക്ക് അത് ഉള്ളിൽ വെച്ച് തന്നെ കത്തിക്കണം തോണ്.
ആ അപ്പൊ കയ്യിലോട്ടാവൂലേ.
ആ
ഇത് ഞാൻ പുറത്തേക്ക് വെച്ച് കത്തിച്ചോണ്ടാണ് ഇതായത്. ഇതൊക്കെ ഉണ്ടെങ്കിൽ പിള്ളേരുടെ അടുത്ത് കൊടുക്കുമ്പോ ശ്രദ്ധിച്ചേ.
അതെ. അപ്പൊ നമുക്കിനി ബാക്കിയൊക്കെ എടുത്ത് വെച്ചിട്ട് പോവാൻ നോക്കിയാലോ?
ആ പോവാ, അല്ലെങ്കിൽ നേരം വെളുക്കും.
ബാ, let's go. നേരെ പരപരാന്ന് വെളുത്ത് വരുന്നു.
ആ റെഡിയാട്ടെ ഞാൻ
ബാ. ഹലോ, പടക്കം പൊട്ടിക്കലൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളത് വീട്ടിൽ നിന്ന് നേരെ ഇറങ്ങിയേട്ടാ. വീട്ടിൽ നിന്ന് നേരെ ഇറങ്ങി എങ്ങോട്ടേക്കാണ് വന്നത്?
നമ്മ അമ്പലത്തിൽ കണ്ണൻകുളങ്ങര
അമ്പലത്തിലേക്ക്.
കണ്ണംകുളങ്ങര അമ്പലത്തിൽ വന്ന്. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് നല്ല തിരക്കാണെന്ന്.
നല്ല തിരക്കാണ്,
ഞങ്ങൾ നൈസായിട്ട് സൈഡിൽ കൂടെ കയറി ഇങ്ങോട്ട് പോന്നു. അങ്ങോട്ട് കയറിയിട്ട് പോന്ന്. അവിടെ തിരക്ക് കാണിച്ചു തരാട്ടാ, വഴിയിലെ ക്യൂ കാണിച്ചു തരാ.
പാലത്തിന്റെ മേലെ വരെ ക്യൂ ഉണ്ടെന്ന് തോന്നണ്.
അതെ, പാലത്തിന്റെ മുകളിൽ വരെ ഉണ്ട്.
ആ
നല്ല തിരക്കാണ്.
അവിടെ വണ്ടി കൂടാൻ പറ്റുള്ളത്. വണ്ടി കൊണ്ട് വേറെ സ്ഥലത്തിട്ട് എന്നിട്ട് നേരെ നടക്കാണ്.
വണ്ടി വരട്ടാ.
ഇനിയിപ്പോ എങ്ങ ഇനിയിപ്പോ അടുത്തതായിട്ട് ഇനി കുറച്ചുകൂടെ സ്ഥലങ്ങളിൽ പോകാണ്ടല്ലേ, കുറച്ചുകൂടെ വീടുകൾ വിസിറ്റ് ചെയ്യാനുണ്ട്.
ആ
അപ്പൊ രാവിലത്തെ പ്രാരംഭഘട്ടത്തിലേക്ക് കടക്കാൻ പോയിണ് നമ്മള്.
വിഷു അല്ലേ, അപ്പൊ ഒന്ന് കാരണന്മാരെയൊക്കെ ഒന്ന് പോയി കണ്ട് എന്നിട്ട് നമുക്ക് വീട്ടിലോട്ട് പോവാം.
ഉം അതെ. അപ്പൊ നമുക്കിനി ഇന്നിപ്പോ അതെ അതെ തക്കൂൻ അങ്ങനെ എന്നിട്ട് സാധനം തരാന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ വഴിക്ക് വെച്ചാൽ തക്കൂനെയൊക്കെ കാണാനും പറ്റും.
ആ സാധനം ഒന്ന് കാണിച്ചു തരാൻ പറ്റണേ അല്ലേ?
തുറക്കോ?
തുറന്നിട്ടുണ്ടല്ലോ. അപ്പൊ നമുക്ക് കുറച്ച് കുറച്ച് ഒരു സംഭവം അവിടെ ഉണ്ടെന്ന് പറഞ്ഞു. അവിടെ ഉണ്ടെങ്കിൽ കാണിച്ചു തരാം, ഇല്ലെന്നുണ്ടെങ്കിൽ കാണിക്കൂല കേട്ടാ. അപ്പൊ നമുക്ക് ബാക്കി നമുക്ക് പോകുമ്പോ കാണിച്ചു തരാം. പോകുമ്പോ പോകുമ്പോ കാണാം. അടുത്തായിട്ട് വന്നിരിക്കുന്നത് നേരെ ഇവളുടെ അടുത്തേക്ക് വന്ന്
ഹായ്, ഹാപ്പി വിഷു.
ഞങ്ങളിവിടെ ഒരു സാധനം മേടിക്കാൻ വേണ്ടി വന്നതാണല്ലേ.
സാധനം ഇവിടെ ഇരിപ്പുണ്ട്.
ഞങ്ങൾക്ക് ഇന്ന് വിഷു ആയതുകൊണ്ട് എന്തെന്നാണമ്മ?
ഞങ്ങൾക്ക് ഇന്ന് വിഷു ആയതുകൊണ്ട് മീനൊക്കെ ഉണ്ട്.
അതെ, ഞങ്ങൾ പിലോപ്പി മേടിക്കാൻ വേണ്ടി.
ചില വീടുകളിൽ പച്ചക്കറി ആയിരിക്കുള്ളൂ. ഞങ്ങൾ ഓണത്തിനാണ്
നമ്മുടെ വീട്ടിലിങ്ങനെയാണ്.
അതെ,
വെജ്, വിഷുവിന് നോണാണ്.
വീട് അവിടുത്തെ അവിടെ അവിടെ പച്ചക്കറിയൊക്കെ ഉണ്ട്.
നിങ്ങളെവിടെ
ഇപ്പൊ എന്റെ താല്പര്യപ്രകാരം ഞാനിപ്പോ മീൻ എടുക്കാൻ പറയും, ചേട്ടനോട് വെട്ടിത്തരാൻ പറയും, പെരട്ടി ഇപ്പൊ വറക്കും.
മീനുണ്ട്?
അതിവിടെ ഇവിടെ വളർത്തിയ പിലോപ്പി മേടിക്കാൻ വേണ്ടി ഇങ്ങോട്ട് പോകുന്നത് രാവിലെ തന്നെ.
അതെ,
ചേട്ടനാണ് അപ്പൊ ഉണ്ടായത്.
ആണോ?
ആ
ആണോ? ചേട്ടൻ അവിടെ ഉടക്ക് വിലക്ക് ഇട്ടിട്ടുണ്ട് വീണ്ടും.
അപ്പൊ ഉം അപ്പൊ പിലോപ്പി ഉണ്ട്, പിലോപ്പിയും കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ മേടിച്ചിട്ട് ബാക്കി വിശേഷങ്ങൾ കാണിച്ചു തരാം. അപ്പോ ഞങ്ങളോട് പോകാൻ നോക്കട്ടെ.
അതെ, Tata.
Let's go.
അപ്പൊ എല്ലാവർക്കും ഹാപ്പി വിഷു കേട്ടാ.
Okay
Happy Vishu.
hello guys, അപ്പൊ നോക്കിയേ നമ്മള് നേരെ വന്നിട്ട് നമ്മളെ എങ്ങോട്ടേക്ക് കടന്നു
കിച്ചണിലേക്ക് കടന്നു.
കണ്ടത് നല്ല കരിമീൻ, നല്ല പാളക്കരിമീൻ നേരത്തെ പിടക്കണ്ടായതിനെ വെട്ടി നന്നാക്കി പാളപ്പിലോപ്പി.
പാള കരിമീൻ, പാളപ്പിലോപ്പി, പാളയല്ലാത്ത കരിമീൻ, പിന്നെ നാരൻ ചെമ്മീൻ കാണിച്ചേ.
അതെ, അത് അടുത്ത ദിവസത്തേക്ക്. നാരഞ്ച മീൻ ഇതാ,
ഞങ്ങളുടെ നാട്ടിൽ നാരൻ ചെമ്മീൻ,
ഇതിങ്ങനെ ഇത്ര ചേർത്ത് പിടിച്ച നാരഞ്ച മീനാവും.
ആ
പക്ഷെ ഇത് കുഞ്ഞു ചെമ്മീനാണ്.
അതെ, അപ്പൊ നോക്കിയേ ഇത് നമ്മ പിലോപ്പി ഒരു കിഡിലെല്ലാം കറി വെക്കാൻ വേണ്ട. കിഡിലെല്ലാം കറി എന്ന് വെച്ചാൽ കിഡിലെല്ലാം കറി.
തേങ്ങാപ്പാൽ വെച്ച് കറി വെക്കാൻ പോണു. പിന്നെ നമ്മുടെ വിഷുക്കണിയൊക്കെ കണ്ട നേരത്ത് ഉണ്ടാവാത്ത ഒരാളിവിടെ ലാൻഡ് ചെയ്തിട്ടുണ്ട്.
അതെ, ആളിപ്പേ ബിസി പണിയിലാണ്.
ആളിത്തിരി ബിസി പണിയിലാണ്.
ആളുടെ പണി കഴിഞ്ഞിട്ട് കാണിച്ചു തരാം.
അതെ, അവിടെ ഇരിക്കണ്ട്, പിന്നെ കാണിച്ചു തരാം.
അതെ, പിന്നെ കാണിച്ചു തരാം. അപ്പൊ നോക്കി ഇവിടെ കരിമീനൊക്കെ സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്. അപ്പോ കരിമീന്റെ പരിപാടി നമുക്ക് ഇനി അടുത്ത നോക്കാം. വീഡിയോയിലേക്ക് പോണതിന് മുന്നേ കരിമ ഈ കരിമീനെ കുറച്ച് ഫോട്ടോസ് ഒക്കെ എടുക്കാൻ വേണ്ടി റീലൊക്കെ എടുക്കാൻ വേണ്ടി വെച്ചേക്കായിരുന്നു ഇവിടെ അല്ലേ?
ഇതൊക്കെ കരിമീൻ ഇങ്ങനെ സെറ്റാക്കി വെച്ചേക്കണത്
അതെ
കണ്ടത്തിലൊക്കെ ഞാൻ ഇങ്ങനെ വരയാണ്
നല്ല രസമല്ലേ?
ഒന്ന് പറഞ്ഞേ.
അപ്പൊ എന്റെ കൈ മുറിഞ്ഞു പോയാ എനിക്ക് വൈകുന്നേരം കളിയുള്ളതാണ്.
അപ്പൊ നോക്കിയാ, ഇത് ഈ കരിമീൻ നമ്മൾ വറക്കുമല്ലേ?
കരിമീൻ വറക്കൂല, കരിമീൻ തേങ്ങാപ്പാൽ ഒഴിച്ച് ചിലപ്പോ വറക്കും.
പക്ഷേ പിലോപ്പി വറക്കും. കരിമീൻ ഒരു കിടിലം കറിയും വെക്കും.
അപ്പൊ ഇപ്പൊ എല്ലാവരും ചോദിക്കൂട്ടെ, എന്താണ് ഇവിടെ വിഷു ഒക്കെ ആയിട്ട് നോണാണ് പച്ചക്കറി ഇല്ലേ എന്നൊക്കെ ചോദിക്കും. ഞങ്ങള് വിഷു ഓണായിട്ട് നമ്മ നോണൊന്നും കേറ്റാറില്ല വീട്ടില്.
എന്താണ് ഈ പറയണത്?
അല്ല, ഓ ഓണത്തിന് ഓ പറഞ്ഞത് പറ ശ്രുതി, തിരുത്തി പറ.
ഓണത്തിന് നമ്മള് ഫുള്ള് സദ്യയായിരിക്കും. വിഷുവിന് അച്ഛനുള്ളപ്പോ മുതലേ നമ്മള് വീട്ടിൽ ഇവിടെ അങ്ങനെയാണ്. ഇപ്പൊ
അങ്ങനെ
അതെ
അവിടെ വീട്ടിലും അങ്ങനെയാണ്. എനിക്കും ആ ശീലം തന്നെയാണ്, വിഷുവിനും അങ്ങനെ തന്നെയാണ്.
അതെ.
ഓണത്തിന് സദ്യ,
അപ്പൊ അതുകൊണ്ട് ഓണത്തിന് ഈ ഈ സാധനങ്ങൾ ഉണ്ടാവേ ഇല്ല.
അതെ അതെ,
വൈകുന്നേരം ഉണ്ടാവൂല. വൈകുന്നേരം നമ്മ
വൈകുന്നേരം ഉച്ചക്കൽ തന്നെ ബാക്കി പിറ്റേ
ഉച്ചക്കത്തന്നെ ബാക്കി.
ഉച്ചക്കലത്തെ ബാക്കി പിറ്റേ ദിവസം
ചെലപ്പോ ഒരു ചെലപ്പോ ഒരു ചിക്കൻ മേടിച്ചാ മേടിച്ച്.
ദിവസം നിങ്ങൾ
അത് വൈകുന്നേരമല്ല, പിറ്റേ ദിവസം നമ്മള് ഈ വിഷുവിന് പണ്ട് തുടങ്ങി ഇങ്ങനെ ഉണ്ടാ.
ആ
അപ്പൊ അതുകൊണ്ട് ആരും സംശയിക്കണ്ട.
നമ്മുടെ ഇവിടെയൊക്കെ കൂടുതലും അങ്ങനെ തന്നെയല്ലേ എല്ലാ വീടുകളിലും, ഒരുവിധം വീടുകളില്.
ആ ഒന്നാമത്തെ ഇവിടെ ചുറ്റും കെട്ടും പുഴയും കലമൊക്കെ.
അത് ഈ വിഷുവിനാണ് പൊട്ടിക്കൽ കലക്കൊക്കെ ഉള്ളത്.
ഈ സമയത്ത്
പിന്നെ വിഷുവിനാണ് ഇത്തിരി മീനൊക്കെ ലാഭത്തിന് കിട്ടുന്നത്.
അതെ
അപ്പൊ ഇവിടെ ഇവിടെയൊക്കെ എല്ലാവരും വീട്ടില് മീനൊക്കെ മേടിക്കും.
അതെ. അപ്പൊ ഇവിടെ ഇവിടെ മീൻ ഇരിക്കുന്ന കൂട്ടത്തിൽ ചിക്കനും കൂടി പരട്ടി വെച്ചിട്ടുണ്ട് കേട്ടാ. അത് മറന്ന് ചിക്കൻ പരട്ടി വെച്ചിട്ടുണ്ട്. ചിക്കൻ ഒന്ന് വറക്കാൻ കരുതി ഇന്ന് ലാവിഷ് ആയിക്കോട്ടെ എന്ന് കരുതി അല്ലേ?
ആ പിന്നെ ശ്രുതിര അമ്മ, ഇപ്പൊ ശ്രുതിര അമ്മ വീട്ടിൽ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു, കാലത്തിട്ട് അമ്പല അമ്പലത്തിൽ പോയിട്ടുണ്ട്. അപ്പൊ അവിടെ ഫുള്ള് വെജാണ്,
വെജാണ്, സദ്യയാണ്
അവിടെ വെജാണ്.
സദ്യയാണ് അവിടെ.
അവിടെ.
അവിടെ
അവിടെ എല്ലാത്തിനും അവിടെ കുറച്ച് പച്ചക്കറി ഇഷ്ടമാണ് കൂടുതലുള്ള
അല്ലെങ്കിലേ അല്ലെങ്കിലേ.
അവിടെ ഒരു വശം ഇരുന്നുണ്ട് അവിയലിന് അരിയുണ്ട്, സാമ്പാറിന് അരിയുണ്ട്, പായസം വെക്കാൻ വേണ്ടി എല്ലാം ഉണ്ട്.
ആൾക്കാരാണ്.
അവിടെ ഫുള്ള് സദ്യ. അപ്പൊ അങ്ങനെ രണ്ട് രീതിയിലും വിഷു ആഘോഷിക്കുന്ന ആൾക്കാരുണ്ട് കേട്ടാ.
അപ്പൊ ഞങ്ങളുടെ ആഘോഷം എന്ന് വെച്ചാൽ കരിമീനും പിലോപ്പിയും ചിക്കനും കൊണ്ടാണ്.
ഈ സൈഡിലൊക്കെ, നമ്മുടെ ഈ സൈഡിലൊക്കെ എന്തായാലും മീനൊക്കെ ആയിരിക്കൂലേ
ആ അപ്പൊ
അതെ,
എല്ലാവർക്കും കിട്ടണൊക്കെ.
നിങ്ങളുടെയൊക്കെ അവിടെയൊക്കെ എങ്ങനെയൊക്കെ ഉണ്ടെന്ന് കമന്റിൽ പറയണോട്ടാ.
കമന്റിൽ പറയണം. അപ്പൊ എന്ന് വെച്ചാല് ഇനിയിപ്പൊ ഇത് റെഡി ആക്കിയിട്ട് നമുക്ക് കാണാം. അപ്പൊ നോക്കി നമ്മുടെ കരിമീനൊക്കെ സെറ്റ് ആയിട്ട് ഇവിടെ അട്ടിയിട്ട് പോലെ വന്നിരിക്കുന്നുണ്ട് കേട്ടാ. ഇതിവിടെ നേരത്തെ കാണിക്കാന്ന് പറഞ്ഞാൽ ഇതാണ്. ദേ പോയി.
ആ
ആ
രാവിലെ ലാൻഡ് ചെയ്താണ്.
അതെ. അപ്പൊ ദേ ഒരാളിവിടെ ഉണ്ട്.
സ്പൂൺ എടുക്കാൻ പോയാണ്.
അതെ. അപ്പൊ സംഭവം എന്ന് വെച്ചാൽ നമ്മുടെ കരിമീൻ തിളപ്പിച്ചത്, നല്ല തേങ്ങാപ്പാലിൽ തിളപ്പിച്ചത് പറയാമേ.
ഞങ്ങൾക്ക് ഒരുപാട് ഐറ്റം ഒന്നുമില്ല.
ഉം
ചോറും കരിമീൻ കറി, ചിക്കനും നാരങ്ങച്ചാറ്, ചെമ്മീൻ, മീൻ, മാങ്ങച്ചാറ് അങ്ങോട്ട് നീങ്ങിയിരിക്കുകയാണ്.
ഉം
ഇല പറഞ്ഞു വേറെ നീക്കി വെച്ചത്.
ഇച്ചിരി പിന്നായി പോയല്ലോ.
ഉം അപ്പൊ നോക്കി, ഇത് ഇതാണ് നമ്മൾ നേരത്തെ കാണിച്ച പിലോപ്പി വറുത്തത്, ഇത് ചിക്കൻ വറുത്തത്, ഇത് നമ്മുടെ കരിമീൻ കരിമീൻ കുട്ടൻ.
കരിമീൻ കരിമീൻകുട്ടൻ.
അപ്പൊ ഇങ്ങനെ സെറ്റ് ചെയ്ത് ഇത് നമ്മുടെ ചെമ്മീൻ വറുത്തത്, നാരൻ ചെമ്മീൻ എന്ന് പറഞ്ഞില്ലായിരുന്നു അത്.
നാരന ശ്രീനാരനാണ്.
അപ്പൊ സംഭവം
അപ്പൊ അതാണ് വലിയ ശ്രുതി കൊണ്ട് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഇതിനെ ഈ വിധത്തിലാക്കി എടുത്തേക്കണം.
ഉം
ഇല്ല വന്നപ്പ
അപ്പൊ നമുക്ക് നേരെ ഇട്ടിട്ട് പിടുത്തം പിടിച്ചാലോ?
ഇപ്പൊ ഞാനൊരു പ്ലേറ്റിൽ ഒരു ഇലയിലോട്ട് ആദ്യം വിളമ്പാം.
ഉം
ഏഹ്
അപ്പൊ നമുക്ക് നേരെ നമുക്ക് ഇലയിലേക്ക് ഇട്ടിട്ട് നമുക്ക് കാണിച്ചു തരാം.
എടുക്കട്ടെ ഞാൻ ഇരുന്നിട്ട്.
ഉം അപ്പൊ ഇത്തിരി ചോറിടാ. ഇത്തിരി കുറേ ഉണ്ടല്ലോ, ഇതെന്റെ ഉള്ള
എന്നിട്ട്
അതിലൊരു വലിയത് വെച്ചോട്ടെ. ഓക്കെ.
വലിയ വെച്ചോട്ടാന്ന്.
അപ്പൊ ഫിലോമിനൊക്കെ എന്താടി എന്താടി ഏ
ഉം മനസ്സിലാവുണ്ട്. വലിയ കരിമീൻ നോട്ടോട്ട് വെച്ചിട്ടുണ്ട് അതിനകത്ത്.
ചെമ്മീൻ ചെമ്മീൻ ചെമ്മീൻ
ഇതെന്താണ് വേണമെന്ന് പറയാനോട്ടാ. അച്ചാറെന്താ? അച്ചാറിന്റെ സ്പൂണാണേ.
അച്ചാറ് പൊട്ട് മതിയമ്മേ.
അതെ, എന്താണ് പൊട്ട്?
അച്ചാറൊന്നും വേണ്ടെന്ന്.
അച്ചാറ്
പൊട്ടിങ്ങി പൊട്ട്.
അത് വേണ്ട, അത് വേണ്ട,
നാരങ്ങ നാരങ്ങ നമ്മ കഴിക്കണം കുറച്ച്. ഐറ്റം ഉണ്ടാക്കാൻ വേണ്ടിയാണ്, ഐറ്റം കുറവാണല്ലോ. ചിക്കൻ വേണ്ട.
ചിക്കൻ വേണ്ട, ഇടല്ലേ അപ്പൊ ചിക്കൻ. അപ്പൊ ഇത് ഫുള്ളൊന്ന് ഫില്ല് ചെയ്തേക്കട്ടെ.
ആ എന്നിട്ട് കാണിക്കാം.
ഓക്കെ, നേരെ നമ്മുടെ കരിമീനെ നേരെ എടുത്ത് എന്താ കൊതിർണ
കൊതിയിടുന്നതല്ല.
കൊതിയിട വീഡിയോ എടുക്ക എടുക്കണ ആള് തന്നെയാണ് കൊതിയിടണം, ഞങ്ങളല്ല.
ആ അതെ, ഇപ്പില്ലേ ഇവിടെ നിന്നിട്ട് ഇതിലേതാണ് വലുത് എന്റെ ഏതാണെന്നുള്ള കൺഫ്യൂഷനിലായിരുന്നു വീഡിയോ കട്ട് ചെയ്തിട്ട്. അതാണ് ഞാൻ ഇത്ര ചിരിച്ചത്. ആ വലിയ മീൻ കിട്ടിയപ്പോ സന്തോഷായി.
ഇത്തിരി ചാറ് കൂടി അവിടെ ഒഴിച്ചു കഴിഞ്ഞാലേ എന്റെ പൊന്നളിയാ സ്വർഗം മാമ.
ഇനി അടുത്ത വീഡിയോ ഒക്കെ എടുക്കുമെന്ന് തോന്നല്ലോ കണ്ണൻ.
അപ്പൊ നോക്കി ഇതാണ് സംഭവം. ഇനി ഒരു പിടുത്തം പിടിക്കാൻ കാണിച്ചു തരാം. ബാക്കിയും കൂടി ഒന്ന് ഫില്ല് ചെയ്തേക്കട്ടെ. നോക്കിയേ നമ്മളുടെ ഇലയൊക്കെ സെറ്റായതേ. ഇതെന്റെ ഇല അമ്മയോടെ പകുതി മീൻ തിന്ന് എഴുതി. അപ്പൊ ദേ വലിയച്ചക്ക് ഇവിടെ അടിക്കേണ്ട.
അടിക്ക് ആ
കഴിക്ക് കരിമീനോടം പൊളിച്ചിട്ട് കഴിച്ചു നോക്കി എങ്ങനെയുണ്ട് നോക്കിയേ.
അടിപൊളിയാണ്,
കഴിക്കണ മുന്നേ മനസ്സിലായ
കഴിക്കണതിന് മുമ്പ് അടിപൊളിയാണ്.
ഉണ്ട്.
പിന്നെ
നല്ലതാണ്.
ഉം നല്ലാണ്.
നല്ലാണ്. ഞാൻ നോക്കണ്ടതേ,
ഉം
സൂപ്പറാണ്.
ഉം
ഞാൻ കറി വെച്ചോണ്ട് പറഞ്ഞില്ല.
അതെ, ഒരാളത് മുകളിലാണ് ഇരിക്കണത്, മുകളിലാണ് ഇരിക്കണത്. അപ്പൊ എന്താന്ന് വെച്ചാൽ കാലിൽ ലിഗമെന്റ് സെറ്റ് ആയിട്ടില്ല, നിലത്ത് ശമ്പളമായിട്ട് ഇരിക്കാൻ പറ്റൂല.
അതെ
അപ്പൊ അതിങ്ങനെ ഇരുന്നാണ് കഴിക്കണത്.
ഞങ്ങളുടെ പുരിക്കൂലെന്ന് പറഞ്ഞു.
അത് ഞാൻ പൊക്കത്തിരിക്കോളുന്ന്.
അതേ മുള്ളിക്കുള്ളൂ.
അതെ, അപ്പൊ നമ്മളുടെ വൈബ് ഇതാണ്. അതൊക്കെ ഇതിങ്ങനെ ഇരുന്നാണ് നമ്മൾ കഴിക്കണത്. അപ്പൊ ഇതേപോലെയാണ് എല്ലാ വർഷവും നമ്മൾ ഇരുന്ന് കഴിക്കണത്. ആദ്യത്തെ വിഷുവിലാണ് ശ്രുതി ജോയിൻ ആയിക്കണേ അല്ലേ?
അതെ, കല്യാണം കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ
അതെ, കഴിക്കെടുത്ത് കഴിക്ക്,
കഴിച്ചു കാണിക്കാം.
ഞാനില്ലേ ആദ്യം പറയട്ടെ, ഞാൻ കരിമീൻ അത്യാവശ്യം ടെസ്റ്റ് ചെയ്ത് ഞാൻ നമ്മുടെ നിന്ന് എന്നാലും ഞാൻ റീലൊക്കെ എടുത്തത്.
വേഗം കഴിക്കാൻ കണ്ട്. അതെ, ഞങ്ങൾ റീലൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതെ ഇങ്ങോട്ട് നോക്ക്.
ഉം അതുകൊണ്ട് ഞാൻ കഴിക്കണതിന് മുന്നേ പറയാം അടിപൊളിയാന്ന്.
ഉം
ഞാൻ നേരത്തെ കഴിച്ചു, അടിപൊളിയാണ്.
കരിമീൻ്റെ അങ്ങാട് കടക്ക നോക്കി തിന്നിട്ടുണ്ടെങ്കിൽ ഇവരറിയും.
അതെ, മുള്ള്.
മുള്ളിരിക്കും.
എന്നാലും നന്ദന്റെ മുള്ളിൽ നിന്നിട്ട് ഇപ്പഴും പോയിട്ടില്ല.
പോയാ പോയാ
അയ്യോ വിശേഷം ചോദിക്കാൻ പോണുള്ളു.
അല്ലാന്ന് പറഞ്ഞു മറന്നു.
ആ
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്. അപ്പൊ ദേ ഇനി അടുത്തതായിട്ട് ഇനി ബാക്കി വിശേഷങ്ങളാണ് ഇത് കഴിച്ചിട്ടൊക്കെ അല്ലേ?
അതെ, ഞാൻ കഴിക്കട്ടെ ഏട്ടാ.
അതെ. ഹലോ ഗായ്സ്, അപ്പൊ നോക്കിയേ ദേ ആൾക്കാർ ലാൻഡ് ചെയ്തിട്ടുണ്ട്, ഇങ്ങോട്ട് ലാൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോ എല്ലാവരും ദേ മന്ദിതായിട്ടിരിക്കേണ്ടത്. ഇതൊക്കെ നോക്കി
ഒരു രക്ഷയില്ല, സുഖമില്ല, എന്തോ ഭക്ഷണമൊന്നും കഴിക്കാൻ തോന്നുള്ളത് കാരണം ഇന്ന് എഴുന്നേക്കാനും പറ്റാത്ത അവസ്ഥയിലാണ് ഇപ്പൊ.
സുധ സുധൊക്കെ അവിടെ ഇരിക്കണ നോക്കിയേ, എല്ലാവരും വട്ടിച്ചിരിക്കണ്.
ക്ഷീണമായി.
ഈ വിഷു ഓണമൊക്കെ അങ്ങനെയാണല്ലോ. ഉച്ച കഴിഞ്ഞ എല്ലാവരും ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു അവസ്ഥയിലായിരിക്കും.
കിറുങ്ങാലിച്ചിരിക്കും.
ഇതൊരു മാതിരി കിറുങ്ങായിരിക്കലായി പോയി.
എനിക്കങ്ങനൊന്നുമില്ല, ആവശ്യത്തിന് കഴിച്ചൊരു കിറുങ്ങാലിക്കലില്ല.
അയ്യോ ബോധം കിട്ടണമെന്ന് ഉറങ്ങി.
നൈസ് ഉറക്കം കഴിഞ്ഞാൽ ഞങ്ങൾ
നമ്മള് നമ്മുടെ വയറ് നമ്മുടെ എഴുന്നോർത്ത് കഴിക്കാം അല്ലേ?
ആ അത് കളഞ്ഞല്ലേ അല്ല.
ആ ഇപ്പൊ ഫോട്ടോയില് കണ്ടല്ലേ, അതിലൊന്നും കണ്ടില്ലല്ലോ ബാക്കി.
ഞാൻ സ്വല്പം എടുത്ത്
സ്വല്പം ഞങ്ങളൊക്കെ പക്ഷെ എന്റെ പൊന്നൊരു രക്ഷയില്ലാതെ കഴിച്ചാണ് വന്നേക്കണത്. വയറ് നിറഞ്ഞ് വയറ് പൊട്ടി.
അതെ. അപ്പൊ ഇങ്ങനത്തെ വിശേഷങ്ങളായിട്ടാണ് ഇന്നത്തെ ദിവസം ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കണത്.
ഇപ്പൊ കഴിക്കൽ വീഡിയോ ആയിപ്പോ.
ഏഹ് ഇനി കുറച്ചു നേരം കഴിയുമ്പോൾ അങ്ങോട്ട് കളിക്കാൻ പോകണം അല്ലേ?
ഇനി കളി, ഇനി തട്ടിലേക്ക് തട്ടയിലേക്ക് ഇറങ്ങാൻ പോണേണ്.
ആ
ഉം.
അപ്പൊ എല്ലാവരും വിഷുവൊക്കെ നന്നായിട്ട് ആഘോഷിച്ചില്ലേ?
എല്ലാവരും ആഘോഷിച്ചെങ്കിൽ കമന്റ് അടിക്കുക.
ഇപ്പൊ ഇവിടെയൊക്കെ ഒരുപാട് പടക്കൊന്നും പൊട്ടണൊന്നും കേക്കണില്ല. പടക്കത്തിനൊക്കെ ഭയങ്കര വിലയും പാടില്ല.
ഇല്ലില്ല ഇല്ല, ഒടുക്കത്തെ വലിയുണ്ട്.
എങ്ങനെ പൊട്ടിക്കാനായിട്ടാണ് അവിടെ ഇവിടെയൊക്കെ ഒന്ന് ടിക് ടിക് നടക്ക കേക്കണ്ട്.
ഉം, ഭയങ്കര വീട്ടിലൊക്കെ തകർത്ത് ഇന്നലെ പൊട്ടിച്ച് തീർത്ത് മുഴുവനും.
അപ്പൊ എല്ലാവരും വിഷുവൊക്കെ ആഘോഷിച്ച് ഭംഗിയായിട്ടൊക്കെ ഇരിക്കുകയാണ്.
അതെ
അപ്പൊ ശ്രുതി വീട്ടിൽ പോകാൻ പോണു.
വീട്ടിൽ പോവാൻ പോണ്.
ഞാൻ വീട്ടിലേക്ക് വന്നേക്കണേ.
വന്നേക്കണ്.
വന്നേക്കണ്.
ഞാൻ ഒന്നിക്കൊന്നരടം വന്നോണ്ട് ഞാനിപ്പോ പോവും.
തക്കുമ്പോ പോട്ടെ ഇപ്പൊ തന്നെ.
അതെ. അപ്പൊ നമുക്ക് പോകാൻ നോക്കിയാലോ?
സുനിച്ചേട്ടൻ അമ്പലത്തിലായതുകൊണ്ടാണ് ട്ടോ എത്താത്തത്.
ആ സുനിച്ചേട്ടനാ എല്ലാവരും ചോദിക്കും സുനിച്ചേട്ടൻ എന്ത്, സുനിച്ചേട്ടൻ ഇന്ന്
അതെല്ലാരും ചോദിക്കും.
ഇന്ന് സുനി വന്നിട്ടില്ല.
വരാൻ പറ്റില്ല.
അല്ലെങ്കിൽ വിഷുവിനൊക്കെ സുനി വന്നോണ്ട് പോണതായിരുന്നു അല്ലേ?
ഇപ്പൊ ഒരു സർപ്രൈസ് കാണിക്കാൻ പോണുണ്ട് അല്ലേ?
അതെ ആ
അത് ചിൽച്ചില്ല് കാണാം.
എന്താണെന്ന് അറിഞ്ഞൂടാ സർപ്രൈസ്.
അതവിടെ ചെല്ലുമ്പോഴറിയാൻ പറ്റും എന്താന്ന് എന്താന്ന്.
സർപ്രൈസ് അവിടെ ചെല്ലുമ്പോ അറിയാൻ പറ്റും.
പറയണോട്ടെ പറയണോട്ടെ, അതാണ്.
അതെ, ഞാൻ അതിനു വേണ്ടി ഇപ്പൊ
അപ്പൊ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ.
അപ്പൊ സുനിച്ചേട്ടൻ ഇല്ലാത്തത് കൊണ്ടുള്ളൊരു വിഷമം.
ഇന്ന്
അപ്പൊ അങ്ങനെ തീരും അപ്പൊ അങ്ങനെ.
അതിന് വേണ്ടിട്ട് ഇന്നിപ്പ നിക്കണില്ല ഞാൻ. ഇനിയിപ്പ അമ്മയും പോകും കുറച്ചു നേരം കഴിയുമ്പോ, ഇവളും ഇല്ലല്ലോ. അപ്പൊ പിന്നെ ഇവർ രണ്ടുപേരും കൂടി വന്നതിന് ശേഷം ഒരു രണ്ടു മൂന്ന് ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ നിക്കാൻ വരാല്ല, സമയമുണ്ടല്ലോ.
എത്ര ദിവസം നിക്കിരക്കു കൊഴപ്പില്ല, ഞങ്ങളൊന്നും പറയൂല.
ഞാൻ സൗകര്യം പോലെ ഇങ്ങനെ വരും. സുധിന് ക്ലാസ് ഇല്ലാത്തോണ്ട്.
അതെ. അപ്പൊ നമുക്ക് പിന്നെ കാണാം അല്ലേ?
ഉം.